അപ്പം അത് നമ്മുടെ പ്രതീക്ഷയാണ്. വൃക്ഷം ഇപ്പം എന്നെ നോക്കി മാത്രമേ പൂക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ പറയുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ കാണാറുണ്ട്. പിന്നെ അതും തന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, വ്യത്യസ്തയാണെന്ന് തോന്നുന്നു അതിലും. ഒരു ചെറിയ കുമിളകളായിട്ട് ഇങ്ങനെ അങ്ങ് പോവും അത്.
ഇതിങ്ങനെ കളയുക, അതാ. അപ്പൊ അതിന് സെൽഫ് ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അത് നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ മനസ്സിലാക്കാനും അക്സെപ്റ്റ് ചെയ്യാനും ഒക്കെ എല്ലാത്തിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് മീ ടൈം.
അതെ അതെ.
എങ്ങനെയാണ് മാം മീ ടൈം യൂസ് ചെയ്യുന്നത്?
മീ ടൈം എന്നുള്ളത് അങ്ങനെ അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ലിറ്ററൽ മീനിങ്ങിൽ ശരിക്കും ഇപ്പം എനിക്ക് കിട്ടാറില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം നമ്മൾ ജോലി സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഒരു ഒരു ടീം എന്ന് പറയുന്നത് എപ്പോഴും കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ പൊതുജനങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പൊതുപരിപാടികൾക്ക് പോകുമ്പോൾ അവിടെ ആളുകളുണ്ടാവും, തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ കുടുംബാംഗങ്ങളുടെ കൂടെയും കുഞ്ഞിൻ്റെ കൂടെയൊക്കെയാണ്. അപ്പോൾ ഇതൊന്നും അല്ലാത്ത സമയം മീ ടൈമിന് ഞാൻ മാത്രം എന്നിരിക്കുന്ന സമയം വളരെ ചുരുക്കമാണ്, വളരെ വിരളമാണ് ജീവിതത്തിൽ ഇപ്പോൾ. അപ്പോൾ അതിന് പക്ഷെ പണ്ട് ഞാൻ അങ്ങനെ അല്ലായിരുന്നു. ഈ പറഞ്ഞ ഒരുപാട് മീ ടൈം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് വിവാഹത്തിന് മുമ്പ് ഈ ഒരു തൊഴിൽ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പൊക്കെ ഈ പറഞ്ഞ പോലെ ഹോസ്റ്റലൊക്കെ നന്നായിരുന്നു, പഠിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനും ഞാനുമായിട്ടുള്ള ഈ ഒരു ബന്ധം വളരെ സ്ട്രോങ് ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇപ്പം അതിനുള്ള സമയം ശരിക്കും കിട്ടുന്നില്ല എന്നായപ്പോൾ അതിനെ മറികടക്കാനായിട്ട് ഞാൻ വീണ്ടും ശ്രമിച്ചത് ബന്ധങ്ങളിലൂടെ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും ഞാനായി നിൽക്കാൻ സാധിക്കുന്ന ബന്ധങ്ങളെ ആ ബന്ധങ്ങളെ സ്ഥാപിച്ചെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധങ്ങളുള്ളപ്പോൾ അവിടെ പൂർണ്ണമായിട്ടും ആ മീ ടൈം കൊയ്തെടുക്കുക എന്നുള്ളത്.
മനുഷ്യന്മാരായിട്ടുള്ള കണക്ഷൻ
ഇപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അബദ്ധമായിരിക്കും വിളിച്ചു പറയുന്നത്, പക്ഷെ അതൊന്നും ഒരു കാര്യമല്ല, കേൾക്കുന്ന ആൾക്ക് ആ ജഡ്ജ് ചെയ്യാനല്ല, പൂർണ്ണമായിട്ട് എന്നെ വിലയിരുത്താതെ ഈ പറയുന്ന പോലെ എനിക്ക് കരയാൻ തോന്നിയാൽ അത് ഒപ്പിയെടുക്കാൻ സാധിക്കുന്ന, എനിക്ക് എന്തെങ്കിലും മണ്ടത്തരം പറയാൻ തോന്നിയാൽ അത് കേട്ട് ചിരിക്കാൻ സാധിക്കുന്ന അങ്ങനെയുള്ള ബന്ധങ്ങൾ വളർത്തുക എന്നുള്ളതാണ് ഞാൻ ചെയ്തത്.
ആരും ജഡ്ജ് ചെയ്യാനില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വ്യക്തികളുണ്ടായിരിക്കും, പക്ഷെ അങ്ങനെയുള്ള ആളുകളുമായി സമയം ചെലവഴിക്കുമ്പോൾ I you know I I kind of discover myself through them you know. അപ്പോൾ എന്നെ സ്വയം കണ്ടെത്തുവാൻ അത്തരം ആത്മബന്ധങ്ങളെ ഉപയോഗിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്.
വളരെ റീസെൻ്റ് ആയിട്ട് യൂത്തിൻ്റെ ഇടയിൽ ഭയങ്കര ചർച്ചയായിട്ടുള്ളൊരു സാധനത്തെ പറ്റി ഞാൻ പറയും. അതൊന്ന്, നമ്മൾ നമ്മുടെ കൊളീഗ്സിനെ കൊളീഗ്സ് ആയിട്ടും ക്ലാസ്മേറ്റ്സിനെ ക്ലാസ്മേറ്റ്സ് ആയിട്ടും നമ്മുടെ അപ്പുറത്തെ വീട്ടിലുള്ളവരെ നെയ്ബേഴ്സ് ആയിട്ടും അങ്ങനെ എല്ലാവരും ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ അത്രയും ക്ലോസ് the relationship ആയിട്ടുള്ളവരെ മാത്രം നമ്മുടെ എന്ന് പറഞ്ഞ് വിളിക്കാവുന്നവരെ മാത്രം നമ്മുടെ എന്ന് വിളിക്കുക, അല്ലാത്തവരെ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തുമ്പോൾ എപ്പോഴോ കണ്ടു മറന്ന ഒരാളെ, ആ ഇതെന്റെ കൂട്ടുകാരനാ, അങ്ങനെ പരിചയപ്പെടുന്നതിനപ്പുറം ഇതെന്നോട് വർക്ക് ചെയ്ത ആളാ, അല്ലെങ്കിൽ ഇതെന്നോട് പഠിച്ച ആളാ, അങ്ങനെ പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പൊ പലർക്കും അറിയാത്ത ആരെ കൂടെ നിർത്തണം. നമ്മൾ എല്ലാവരോടും നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക. പക്ഷെ നമ്മൾ നമ്മുടെ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുന്നത് പലർക്കും പലയിടത്തും ആളുകൾ ഫെയിലായി പോകുന്നത് കൊണ്ടാണ് ഇപ്പൊ ഈ സാധനം ഭയങ്കര റെലവെന്റ് ആയിട്ട് വന്നത്. അതായത് ഈ അത് ഇമോഷണലി ആയാലും ഫിസിക്കലി ആയാലും എല്ലാ രീതിയിലും സോഷ്യൽ റിലേഷൻഷിപ്പിലായാലും ഈ ബൗണ്ടറീസ് ഫെയിൽ ആവുന്നുണ്ട്. അപ്പൊ മാമിന്റെ അഭിപ്രായത്തിൽ നമ്മുടെ എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്ന ആളുകളിൽ എന്തൊക്കെ ക്വാളിറ്റീസ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ചില ക്വാളിറ്റീസ് ഉണ്ടാവുമല്ലോ, അതെല്ലാവർക്കും
ഞാൻ അപ്പോഴേ പറഞ്ഞു കനത്ത ചോദ്യങ്ങളായിരിക്കും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത്. അങ്ങനെ ചോദിച്ചാൽ ഈ ബൗണ്ടറീസ് ഫെയിൽ ആയിട്ടുള്ള ഒരാളാണ് ഞാൻ.
സ്വാഭാവിക.
കാരണം ഞാൻ അങ്ങനെ മനുഷ്യരെ ചട്ടക്കൂട്ടിലിട്ട് നിർത്താറില്ല. അത് പലപ്പോഴും ഒരു വലിയ അനുഗ്രഹവുമായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അതിനെ ആളുകൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, രണ്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ the point is I am ready for both.
ഈ ദുരുപയോഗം ഈ ദുരുപയോഗം ചെയ്യപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ ചിലർക്ക് അതൊന്നും പുറത്തു വരാൻ പറ്റില്ല.
അപ്പോൾ എനിക്ക് ആ
ചിലവർ ഈസി ആയി ഈസി ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ കരയാൻ പറ്റുന്നവരും ചിരിക്കാൻ പറ്റുന്നവരൊക്കെ അതിനെ ഓവർകം ചെയ്യും.
അതെ,
ചിലവർ ഡിപ്പെൻഡ് ആയി പോകും. വളരെ കുറച്ച് സർക്കിൾ മാത്രം ഇഷ്ടപ്പെടുന്നവർ ഇങ്ങനെയുള്ള ബൗണ്ടറീസ് ഇല്ലാതെ പെട്ടുപോകുമ്പോൾ ഇവിടുന്ന് പുറത്തു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളിടത്തൊക്കെ മാമിന് എങ്ങനെയാ? അത്യാവശ്യം വായിക്കുക എഴുതുകയൊക്കെ ചെയ്യുന്ന ആളല്ലേ, അപ്പൊ ഇതിനെ പറ്റിയൊരു ഐഡിയ ഉണ്ടാവുമല്ലോ.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ബന്ധങ്ങൾ എന്ന് പറയുന്നതും വ്യക്തികൾ എന്ന് പറയുന്നതും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇങ്ങനെ ത്രാസിൽ തൂക്കിയിട്ട് നീ എൻ്റെ ഇന്നാളാവാൻ യോഗ്യനാണോ ഇല്ലയോ എന്ന് അളന്നു മുറിച്ച് എൻ്റെ ജീവിതത്തിൽ ഇത്രയും ദൂരം വരെ കടന്നു കയറാനുള്ള അവകാശം നിനക്ക് തരുന്നു എന്ന് എഴുതി കൊടുക്കുന്ന ഒരു കരാറല്ല. ഇത് വളരെ ജൈവികമായി വളരെ സ്വാഭാവികമായി നമുക്ക് ഉയർന്നു വരുന്ന വികാരങ്ങളും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ അനുഭവങ്ങളും പരസ്പര വിനിമയവും ഒക്കെ കൊണ്ട് വളർന്നു വരുന്ന ഒരു ഒരു സമ്പുഷ്ടമായ ബന്ധം. എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് മാതൃകാപരമായിട്ടുള്ള ഒരു ബന്ധം. അതിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന ചട്ടക്കൂടുകളോ ഈ അളവുകോലുകളോ ഈ വിലയിരുത്തലുകളോ ഒന്നും പാടില്ല. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഇപ്പോൾ ഒരു ഒരു വൃക്ഷം വളരുമ്പോൾ അത് ഏത് ദിശയിലേക്കാണ് പോകുന്നത്, അത് എത്ര ഉയരത്തിൽ വളരും, അത് ഇടത്തേക്ക് പോവോ വടത്തേക്ക് പോവോ കിഴക്കോട്ട് പോവോ പടിഞ്ഞാറോട്ട് പോവോ എന്നൊന്നും നമുക്ക് ആദ്യം പറയാനാവില്ലല്ലോ. അതതിൻ്റെ ഇഷ്ടത്തിന് അങ്ങ് വളരുന്നു. പക്ഷെ ആ വൃക്ഷം ഏത് ദിശയിൽ പോയാലും അതിൽ ഭംഗിയുണ്ട് അല്ലേ?
ഉണ്ട്.
നമ്മളത് ഇങ്ങോട്ട് വന്നാൽ മാത്രമേ ഭംഗിയുള്ളൂ എന്ന് നമ്മൾ വിചാരിച്ചിരുന്നാൽ അങ്ങോട്ട് വളരുന്ന വൃക്ഷത്തിന് ഭംഗിയില്ല എന്ന് നമ്മൾ പറയും.
അപ്പം അത് നമ്മുടെ പ്രതീക്ഷയാണ്. വൃക്ഷം ഇപ്പം എന്നെ നോക്കി മാത്രമേ പൂക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ പറയുന്നില്ല. വീട്ടിന് മുന്നിലൊരു വൃക്ഷം പൂക്കുമ്പോൾ അത് എൻ്റെ വീടിനെ നോക്കി മാത്രമേ പൂക്കാൻ പാടുള്ളൂ, റോഡിനെ നോക്കി പൂക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നില്ല. അത് അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും നമ്മൾ അതിനെ ആസ്വദിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മനുഷ്യരും. ഒത്തിരി അങ്ങ് നമ്മൾ ഇങ്ങനെ പിടിച്ചു കെട്ടി നിർത്തി എന്നെ മാത്രമേ നോക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഉള്ളത് പറഞ്ഞു തുടങ്ങി.
മാറ്റണം.
ഈ അവരുടെ സ്വഭാവം എന്നുള്ളതും അവരുടെ പെരുമാറ്റം എന്നുള്ളതും എൻ്റെ ഇഷ്ടത്തിന് മാത്രമായി തീരണം എന്ന് നമ്മൾ വാശി പിടിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതിനെ അതിൻ്റേതായിട്ടുള്ള ഒരു വളർച്ചയ്ക്ക് അങ്ങ് വിടുക. അപ്പോൾ അങ്ങനെ വിടുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ടും അതിൽ മനോഹാരിത കണ്ടെത്താനായിട്ട് സാധിക്കും. അത് ഒരു പക്ഷേ അതിൽ കൊഴിഞ്ഞുപോക്കായിരിക്കാം. ഇപ്പം ഇല കൊഴിയുമ്പോഴും വൃക്ഷത്തിനൊരു ഭംഗിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് കൊഴിഞ്ഞുപോക്കായിരിക്കാം, ചിലപ്പോൾ അത് പൂക്കുന്നതായിരിക്കാം, ചിലപ്പോൾ കായ്ക്കുന്നതായിരിക്കാം, ചിലപ്പോൾ വെറുതെ അങ്ങനെ ഇല ഇല്ലാണ്ട് അങ്ങ് ഉയരത്തേക്ക് പോയിട്ടായിരിക്കും എന്തെങ്കിലും സംഭവിക്കുന്നത്. അതൊക്കെ അതിൻ്റെ പാട്ടിനങ്ങ് പോവും.
Time will reveal everything.
യാ യാ അതിനങ്ങ് വിടുക. അതിനെ ഒത്തിരി നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ബന്ധങ്ങളിലൊരു പ്രശ്നം ഉണ്ടാവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെയും തന്നെ കൂടെയുള്ള ആളിനെയും തന്നെ ഒരുപാട് അങ്ങനെ നിയന്ത്രിക്കാതിരിക്കുക, അതിൻ്റേതായിട്ടുള്ള ജൈവികമായിട്ടുള്ള വളർച്ചയ്ക്ക് അതിനെ വിടുക എന്നുള്ളതേ ഞാൻ പറയൂ. എനിക്ക് ഈ പറയുന്ന ആളുകളെ കാറ്റഗറൈസ് ചെയ്ത് പേരിട്ട് വെക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല. അവരെ ഇങ്ങനെ കുപ്പിക്കുള്ളിലാക്കി ഇങ്ങനെ അച്ചാറുകൾ പോലെ ആക്കി വെക്കുന്നത് എനിക്കിഷ്ടമല്ല.
ആക്കുന്ന പറ്റത്തില്ല. എല്ലാം ഒരു കണക്ഷൻ, എല്ലാം ഒരു കണക്ഷന്റെ ഭാഗം.
എനിക്കിപ്പോൾ എൻ്റെ കൂടെ ഒരു പക്ഷേ പഠിച്ചിരുന്ന ഒരാൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ മിണ്ടിയിട്ടേ ഇല്ല അധികം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇപ്പോൾ ഗ്രൂപ്പ് സോങ്ങിലോ അല്ലെങ്കിൽ ബാൻഡിലോ ഒക്കെ ഒരുമിച്ച് പങ്കെടുക്കുമ്പോൾ മാത്രം മിണ്ടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി.
ആവശ്യങ്ങൾ
അത് ഞങ്ങൾ എന്നിട്ട് രണ്ടുപേരും ഡോക്ടേഴ്സായി, രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലായിരുന്നു ഡോക്ടേഴ്സായത്. ഏതോ ഒരു ഒരു വളരെ അവിചാരിതമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിൽ എവിടെയോ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടി. ഞാൻ I S ഒക്കെ ആയതിനു ശേഷം. അപ്പോൾ ആ പണ്ട് എന്നെ നമ്മൾ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ് എന്നിങ്ങനെ ഒരു ആമുഖത്തിനപ്പോൾ ഒരു കുറവില്ലല്ലോ, അന്നറിയാം എന്നുള്ള.
എന്നറിയാന്നുള്ള
പക്ഷെ അന്ന് ആകെ മൊത്തം രണ്ട് പ്രാവശ്യം ഞങ്ങൾ സ്കൂളിൽ വെച്ച് സംസാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇത്രയും വർഷം കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സംസാരിച്ച് തുടങ്ങിയപ്പോൾ ആ ആ ഒരു ഘട്ടത്തിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഒരുപാട് സമ്മർദ്ദങ്ങളും ഒരുപാട് ആശങ്കകളും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങായിട്ട് നിൽക്കാൻ സാധിച്ചു.
പറയാൻ
ശരിക്കും ആ ഒരു ബന്ധം തളിർത്തത് ഈ പറയുന്ന ഇരുപത് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു.
ഉം വളർന്നു പോയി.
അതുവരെ പന പോലെ ഇങ്ങനെ എവിടെയോ പോയി, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ബന്ധങ്ങളിൽ, അങ്ങനെ പലതും ഉണ്ടാവും. അപ്പോൾ അതിൽ എല്ലാത്തിനും ഒരു മനോഹാരിത ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു പക്വത നമുക്ക് വേണം.
റിലേഷൻഷിപ്പിനൊക്കെ വലിയ വാല്യൂ കൊടുക്കുന്ന ആളല്ലേ. അപ്പൊ ഈ പ്രയോറിറ്റീസ്, ആളുകളുടെ പ്രയോറിറ്റീസ് കാലങ്ങൾ കഴിയുമ്പോൾ, ഇത് ഞാൻ പറഞ്ഞല്ല, മാം തന്നെ ഒരു interview ൽ പറഞ്ഞതാണ്.
ആണോ? എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആളുകളുടെ പ്രയോറിറ്റീസ് കാലങ്ങളനുസരിച്ച് ചേഞ്ച് ചെയ്യും.
ആ
ചില ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ചില ആളുകൾ അത് ഓക്കെ ഫൈൻ, നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യണം.
ഉം.
ഈ പ്രയോറിറ്റീസ് ചേഞ്ച് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാ ഒരാൾക്ക് കൊടുക്കുന്ന വാല്യൂ കുറയുന്നില്ല. ഇതാണ് ആൾക്കാർ മനസ്സിലാക്കാത്തത്. ഇപ്പം ഞാൻ ഇന്ന് കോളേജിൽ പഠിക്കുമ്പം എൻ്റെ ചുറ്റുമുള്ള കോളേജിൽ പഠിക്കുന്ന ആളുകളായിരിക്കും എനിക്കപ്പോൾ എൻ്റെ കൂടെ ഉള്ള ആളുകൾ, അതെൻ്റെ പ്രയോറിറ്റി.
ഉം, ഉം. അതെ
പക്ഷെ സ്കൂളിൽ പഠിച്ചപ്പോൾ ഞാൻ കൂടെ കൊണ്ടു നടന്ന കൂട്ടുകാരുകളെ എനിക്ക് ഇഷ്ടമല്ലെന്നല്ല അതിൻ്റെ അർത്ഥം.
അതെ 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 എക്സാക്ട്ലി.
അതിന് ഞാൻ അന്ന് കൊടുത്ത വാല്യൂ ഉണ്ട്, പക്ഷെ പ്രയോറിറ്റീസ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഒരു യൂത്തിന് മനസ്സിലാവാത്തൊരു മെയിൻ പോയിന്റ്. പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ മറ്റൊരാളുടെ പ്രയോറിറ്റി എങ്ങനെ ബഹുമാനിക്കണം, വാല്യൂ ചെയ്യണം, അതൊക്കെയാണ് അറിയാത്തത്. അപ്പൊ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ഈ പ്രയോറിറ്റീസ് ചേഞ്ച് ചെയ്യുന്ന അങ്ങനെയൊക്കെ?
ടോൾസ്റ്റോയുടെ ഒരു കഥയുണ്ട്. ടോൾസ്റ്റോയ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഒന്ന് രണ്ട് നൂറ്റാണ്ടിന് മുൻപുള്ള ഒരു ഒരു സാഹചര്യത്തെ അധിഷ്ഠിതമാക്കി എഴുതിയതൊരു കഥ. ത്രീ സ്റ്റോറീസ് എന്നാണ് കഥയുടെ പേര്. അപ്പോൾ ത്രീ സ്റ്റോറീസിൽ അദ്ദേഹം ഒരു രാജാവ് അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ ഈ നേരത്തെ പറഞ്ഞ കൗതുകത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വരുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, ആരാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി? വായിച്ചു കാണുമെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ.
ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമയം?
പെട്ട സമയം,
മൂന്നാമത്തെന്താണ് ചെയ്യേണ്ട കാര്യം?
കാര്യങ്ങൾ എന്തൊക്കെയാണ് ഏറ്റവും ഞാൻ പ്രധാനപ്പെട്ട
ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൃത്യം? അപ്പോൾ വ്യക്തി, പിന്നെ നേരം, കൃത്യം, ഈ മൂന്നുമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏതൊക്കെയാണ്? ഇതാണല്ലോ ബേസിക്കലി നമ്മുടെ പ്രയോറിറ്റി എന്ന് നമ്മൾ പറയുന്നത്.
പ്രയോറിറ്റീസ്.
അപ്പോൾ അതിന് അദ്ദേഹം പലരും പണ്ഡിതരോട് ചോദിക്കുന്നു, ആരൊക്കെയോ എന്തൊക്കെയോ ഉത്തരം പറയുന്നു, പക്ഷെ ഒന്നും ദഹിക്കുന്നില്ല.
ദഹിക്കുന്നില്ല.
അപ്പോൾ ഈ ഉത്തരം ഒരു മാമുനിയുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം, അദ്ദേഹം ഈ കൊടും വനത്തിനുള്ളിൽ ഇരിപ്പുണ്ട്, അങ്ങോട്ട് പോകണം എന്നാരോ ഉപദേശിക്കുന്നു. രാജാവ് ആ വനത്തിലേക്കുള്ള യാത്രയിലാണ്. അവിടെ പോയി എത്തി മുനിയോട് മുനിയെ കണ്ടെത്തുന്നു. വളരെ വയോധികനായിട്ടുള്ള ഒരു മുനി മുനിയെ കണ്ടെത്തുന്നു. മുനിയോട് ഈ ചോദ്യം ചോദിക്കുന്നു. മുനി ഒന്നും പറയുന്നില്ല അല്ലേ ആദ്യം. എന്നിട്ട് അദ്ദേഹത്തിനോട് മുനി അവിടെ ഇരുന്ന് കിളയ്ക്കുന്നത് കാണുന്നു, വളരെ അധ്വാനിച്ച് കൃഷി ചെയ്യുന്നത് കാണുന്നു. അപ്പോൾ അദ്ദേഹത്തെ സഹായിക്കാമെന്ന് രാജാവ് അങ്ങ് തീരുമാനിക്കുകയാണ്.
രാജാവേക്കുന്നു
അങ്ങനെ സഹായിച്ചുകൊണ്ടിരുന്ന സമയത്തൊരു മനുഷ്യൻ, ഒരു യുവാവ് അവിടത്തേക്ക് ഓടി വരുന്നു. വെട്ടേറ്റുകൊണ്ടാണ് ഓടി വരുന്നത്. അങ്ങനെ ഓടി വന്ന വ്യക്തി മുന്നിൽ വന്ന് വീണപ്പോൾ രാജാവും ഈ മുനിയും കൂടെ ചേർന്ന് ശുശ്രൂഷയൊക്കെ നൽകി അയാൾക്ക് വെള്ളവും ഭക്ഷണവും ഒക്കെ നൽകി അന്ന് രാത്രി അവരോടൊപ്പം അവിടുത്തെ ആ കുടിലിൽ പാർപ്പിച്ച് അടുത്ത ദിവസം രാവിലെ അയാൾക്ക് ഭേദമാകുമ്പോൾ അയാളെ അയാളോട് സംസാരിച്ച് നീ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് തിരിച്ചയക്കാനായിട്ട് ഒരുങ്ങുന്നു. അപ്പോൾ അയാൾ പറയുന്നത് എന്താണ്? ഞാൻ രാജാവിനെ കൊല്ലാനായിട്ട് കാട്ടിലേക്ക് വന്ന ഒരു കൊലയാളിയാണ്, യഥാർത്ഥത്തിൽ ചാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
വന്നാള ചാരനായിട്ടുള്ള
പക്ഷേ ആ രാജാവ് തന്നെ എന്നെ ശുശ്രൂഷിച്ച് എൻ്റെ ജീവൻ രക്ഷിച്ചു തന്നു. ഞാൻ എന്നും താങ്കളുടെ അടിമയായി നിൽക്കാം എന്ന്, താങ്കൾക്ക് അതെ, സേവനമനുഷ്ഠിച്ച് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് പോകുന്നൊരു കഥയാണ്.
സേവനം
അപ്പം അതിൽ ആ മുനി പറയുന്ന ഉത്തരം തന്നെയാണ് എനിക്ക് തോന്നുന്നു പ്രയോറിറ്റിയെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തമായിട്ടുള്ള, ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഉത്തരം.
ഇമ്പോർട്ടൻ്റ്
അപ്പം രാജാവ് അവിടുന്ന് പോകുന്നതിന് മുമ്പേ ചോദിക്കുകയാണ്, ഞാൻ വന്ന കാര്യം നടന്നില്ല, ശുശ്രൂഷയും യുവാവിൻ്റെ ജീവനും ഒക്കെ രക്ഷപ്പെടുത്തി, പക്ഷെ ഞാൻ വന്ന കാര്യം ഇതുവരെ നടന്നില്ല, എനിക്ക് ആ മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം താങ്കൾ ഇതുവരെ പറഞ്ഞു തന്നില്ല എന്ന്. അപ്പം മുനി പറയുകയാണ്, ഇവിടെ വന്ന് ജീവിച്ച ഇത്രയും മണിക്കൂറുകൾക്കുള്ളിൽ ഈ ചെയ്ത പ്രവൃത്തികളിലൂടെ ആ ഉത്തരം നിങ്ങൾ സ്വയം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു.
കണ്ടുപിടി
ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആരാണ്?
അപ്പ ആവശ്യം ആ
അപ്പോൾ അപ്പം നിങ്ങളുടെ മുന്നിൽ കാണുന്ന ആ വ്യക്തിക്ക് നന്മ, ആ വ്യക്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി.
ആണ് പ്രയോ
അപ്പോൾ രാജാവ് വന്നപ്പോൾ ആദ്യം കണ്ടത് ആ മുനിയാണ്.
മുനിയാണ്.
അദ്ദേഹം അവിടെ ഈ വയസ്സായ കാലത്തും ആ കൊടും വെയിലിൽ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് ആ വ്യക്തിയെ സഹായിക്കാമെന്ന് ആ രാജാവ് തീരുമാനിച്ചു.
കള
അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്നേരത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത്.
ആദ്യത്തെ പ്രധാനപ്പെട്ട അന്നേരത്തെ പ്രയോറിറ്റി,
അപ്പോൾ ഏത് നേരമാണ് ഏറ്റവും പ്രധാനം?
ആ സമയം ഇപ്പൊ കിട്ടുന്ന പ്രസന്റ് ടൈമാണ്.
ആ സമയമാണ് ഏറ്റവും പ്രധാനം. അതെ, പ്രസൻ്റാണ് ഏറ്റവും പ്രധാനം. എന്ത് ചെയ്യുന്നതാണ് ആ മുന്നിൽ കാണുന്ന വ്യക്തിക്ക് ആ സമയത്ത് നന്മ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ശരിക്കും ആ മുനിയെ കണ്ടിട്ട് അദ്ദേഹ അദ്ദേഹമാണ് പ്രധാനമെന്ന് മനസ്സിലാക്കാതിരിക്കുകയോ ആ സമയമാണ് പ്രധാനമെന്ന് മനസ്സിലാക്കാതിരിക്കുകയോ അദ്ദേഹത്തിന് നന്മ ചെയ്യാനായിട്ട് അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ആ രാജാവ് പോവാണ്ടിരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ തിരിച്ചപ്പം തന്നെ ഈ മുനി എൻ്റെ ഉത്തരവൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞിട്ട് തിരിച്ചപ്പം തന്നെ ഇറങ്ങി പോയിരുന്നെങ്കിൽ ഈ പറയുന്ന ചാരൻ ഒരു പക്ഷേ രാജാവിനെ കണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം നഷ്ടമായേനെ എന്നുള്ളതാണ് ആ കഥയിൽ പറയുന്നൊരു കാര്യം.
കൊന്നേ
അത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും ഒരു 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 വഴിവിളക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു കഥയാണ്. ഇച്ചിരി നീണ്ട് പോയി എന്നെനിക്കറിയാം, പക്ഷേ
കുഴപ്പമില്ല, ഞാൻ തണുത്തിട്ട് തണുത്തിട്ട് ശ്വാസം വിട്ട കഥ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അല്ല, ഈ പ്രയോറിറ്റിയുടെ വാല്യൂടെ ഒക്കെ കാര്യം പറയുമ്പം ഇത്ര കൃത്യമായ ഒരു കഥ പലപ്പോഴും കിട്ടാറില്ല. ഞാനപ്പോ ആലോചിച്ചു, കഥ പണ്ട് തൊട്ടേ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇത് സ്ട്രൈക്ക് ചെയ്തിട്ടില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പൊ അങ്ങനെ
അപ്പം അതാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. നൂറ്റാണ്ടുകൾ കടന്നു പോയാലും ഈ കാര്യങ്ങളൊന്നും മാറില്ല. കാരണം മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറയുന്നതും പ്രകൃതി എന്ന് പറയുന്നതിലുമൊക്കെ സ്ഥായിയായിട്ടുള്ള കുറേ ഭാവങ്ങളെങ്കിലും ഉണ്ട്. അതൊന്നും അടിസ്ഥാനപരമായിട്ട് മാറിയിട്ടില്ല ഇപ്പോഴും. അപ്പോൾ
അതാണ് പ്രസന്റ് ആണ് നമുക്ക് ഏറ്റവും പ്രസന്റ് എന്ന് പറഞ്ഞൊരു ഗിഫ്റ്റ് ആണെന്നാണ് പറയുന്നത്.
അതെ, യെസ്.
പിന്നെ ആള് നല്ലൊരു ഫാമിലി പേഴ്സൺ ആണ് ആണ് അല്ലേ? നല്ലൊരു ഫാമിലി പേഴ്സൺ ആണ്. എല്ലാവരും ഫാമിലിയിലുമായിട്ട് ഭയങ്കര കണക്ഷൻസും ബോണ്ടിങ്ങും ഒക്കെ ഉള്ള ആളാണ്. എങ്ങനെയായിരുന്നു ശബരിനാഥിലേക്ക്, എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയതും ഒക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങളും ഈ പൊതുജന സേവനത്തിലൂടെ കണ്ടുമുട്ടിയ രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ആദ്യമൊക്കെ നമ്മളെ ഔദ്യോഗിക യോഗങ്ങളിൽ കാണുമായിരുന്നു. അപ്പോൾ സാധാ അന്ന് അദ്ദേഹം എം എൽ എ ആയിരുന്നു. അപ്പോൾ സാധാരണ നമ്മൾ എം എൽ എമാരെ കാണുമ്പോൾ മന്ത്രിമാരെ കാണുമ്പോഴൊക്കെയുള്ള ഒരു സംഭാഷണവും അങ്ങനെയുള്ളൊരു സംസാരമൊക്കെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ.
പിന്നീട് എനിക്കൊന്ന് ആദ്യമായിട്ട് ഞങ്ങൾ കണ്ടുമുട്ടുന്ന മീറ്റിംഗ് എന്ന് പറയുന്നത് പിന്നെ ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു മീറ്റിങ്ങിലായിരുന്നു. അപ്പം ഞാൻ ഇപ്പോഴും പറയുമ്പോൾ ചിലപ്പോൾ കളിയാക്കാം, അപ്പോൾ വന്ന് ഞാൻ വന്നിട്ട് ഒരു വന്യമൃഗത്തിനെ കണ്ടല്ലോ ഈശ്വരാന്നിങ്ങനെ അങ്ങനെ. അത് അന്ന് അന്ന് പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ആ മീറ്റിങ്ങിലേക്ക് ഇച്ചിരി ഒന്ന് ഇദ്ദേഹം വന്നതിന് ശേഷമാണ് ഞാൻ കയറി പോകുന്നത്. അപ്പം ഞാനിങ്ങനെ നമ്മുടെ എന്താ പറയുക, നയം വ്യക്തമാക്കുന്ന സിനിമയിലൊക്കെയുള്ള ഒരു ലാസ്റ്റ് സീൻ പോലെ ഇങ്ങനെ രണ്ട് സൈഡ് ആളുകൾ കസേരയിലിരിക്കുകയാണ്, ഇദ്ദേഹം അവിടെ മേളിൽ വേദിയിലിരിക്കുകയാണ്, ഞാനിപ്പോൾ പുറകെ നിന്നിങ്ങനെ നടുക്കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം ഇങ്ങനെ അവിടുന്ന് എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി നമ്മൾ താമസിച്ചു പോയി എന്നുള്ളതിന് വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ച് നോക്കുന്നതാണ്.
അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ
അപ്പം ഞാൻ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഒന്ന് തലേക്ക് ഒന്ന് വേറൊരു കേസ് എന്തോ ഉണ്ടായിരുന്നു, അപ്പം അതിൻ്റെ ഒരു ഹിയറിങ്ങിലായിരുന്നു ഞാൻ. അപ്പം അത് കഴിഞ്ഞിട്ട് വന്നുകൊണ്ടാണെന്നെന്തോ ഞാനിങ്ങനെ ഒരു ചെറിയൊരു വർത്താനം എന്തോ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
പറഞ്ഞു,
പക്ഷെ അന്ന് ദേഷ്യത്തിലല്ല നോക്കിയത്, എനിക്ക് പിന്നീടാണല്ലോ മനസ്സിലാവുന്നത് ആ നോട്ടത്തിൻ്റെ അർത്ഥം വേറെ ആയിരുന്നു എന്ന് അന്ന് എനിക്കറിയില്ല. അങ്ങനെ അപ്പം അങ്ങനെയുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങൾ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ അത്യാവശ്യം ഗർവിലായിരുന്നു ഇരുന്നതെന്ന് തോന്നുന്നു. പക്ഷെ അവർ ഞാൻ പിന്നെ എപ്പോഴും ആ ഞാൻ എല്ലാവരോടും എപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
എന്നുവെച്ചാ പവറായിരുന്നു, ചിരിച്ചിങ്ങനെ നിൽക്കുന്നു.
അതെ. അപ്പോൾ എന്നിട്ട് പിന്നെ ഒരു ടേണിങ് പോയിന്റ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ പട്ടികവർഗ സങ്കേതങ്ങളിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താനായിട്ട് അവിടെ കുറേ പ്രവർത്തനങ്ങൾ സബ് collector എന്ന നിലയിൽ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താമെന്ന് തീരുമാനിക്കുകയും അതിന് ഞാൻ അങ്ങോട്ട് പോവുകയും അപ്പോൾ വിതുരയിൽ വെച്ചിട്ടൊരു മെഡിക്കൽ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ വളരെ നല്ലൊരു ഒരു മെഡിക്കൽ ക്യാമ്പായിട്ട് അത് ഭവിച്ചു അന്ന്. എന്നിട്ട് ഞാൻ ഒരു ഡോക്ടറായിട്ടും കൂടെ നിൽക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഓർഗനൈസ് ചെയ്യുന്ന മാത്രമല്ല, ഞാൻ അത്രയും നേരം അവിടെ ആളുകളെ കാണുകയും ഡോക്ടറായിട്ടും കൂടെയൊക്കെ നിന്നു. ഞാൻ നേരത്തെ പറഞ്ഞ സ്കൂളിൽ എൻ്റെ കൂടെ പഠിച്ച് ഫ്രണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഫ്രണ്ടിനെയും കൂടെ കൂട്ടിയിട്ടാണ് ഞാനിവിടെ പോയത്.
ആ, അത് ഇവിടെ വെച്ച് കിട്ട് പോയത്.
അപ്പോൾ അപ്പോൾ പ്രിയയും കൂടെ കൂട്ടിയിട്ട് ഞാൻ അവിടെ പോയി. എന്നിട്ട് എന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള ഡോക്ടേഴ്സ് സേവനം ഫ്രീ ആയിട്ട് സർവീസ് തരാൻ താല്പര്യമുള്ളവരെയും കൂടെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അത് നല്ലൊരു ക്യാമ്പായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആണ് അദ്ദേഹം പിന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ അതിൻ്റെ വാർത്ത എന്തോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഒരു ചെറിയൊരു ഒരു കുശുമ്പുണ്ടായിരുന്നു, സ്ഥലം എം എൽ എ വിളിക്കാതെ ഞാൻ പോയി മെഡിക്കൽ ക്യാമ്പ് നടത്തി എന്നുള്ളത്.
ഓ,
ആ സമയത്ത് എനിക്ക് അത്രയ്ക്ക് പ്രോട്ടോകോളിനെ കുറിച്ചുള്ള ഒരു ധാരണ ഇല്ലായിരുന്നു, ഉള്ള സത്യം പറയാമല്ലോ. ശരിക്കും വിളിക്കേണ്ടതായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിനെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഉദ്ഘാടനം ചെയ്യാനെന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കായിരുന്നു വേണമെങ്കിൽ, പക്ഷെ ഞാൻ വിളിച്ചില്ലായിരുന്നു അന്ന്. അപ്പം അപ്പോൾ അങ്ങനെ ആദ്യം ഇങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ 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 കുശുമ്പും തെറ്റലുകളിലും കൂടിയാണ് പിന്നെ അത് പിന്നെ സംസാരിച്ചൊക്കെ വന്നപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വേറെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് അവിടുത്തെ ആ- ആദിവാസി മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അതിനെക്കുറിച്ച് കുറേ ചർച്ചകളും അങ്ങനെയൊക്കെ സംസാരിച്ചൊക്കെ തുടങ്ങി സംസാരിച്ചു തുടങ്ങി തുടങ്ങി ഇപ്പം ഇവിടം വരെ എത്തി
അങ്ങനെ കല്യാണം ഇങ്ങനെ കല്യാണം കഴിച്ച് ഇവിടെ വരെ എത്തി.
ഇവിടം വരെ എത്തി.
രണ്ടുപേരും, ഒരാൾ പൊളിറ്റീഷ്യൻ, ഒരാൾ ബ്യൂറോക്രാറ്റ്, അതും ഒരു സിവിൽ സർവീസ് റാങ്ക് ബ്യൂറോക്രാറ്റ്. അപ്പോൾ രണ്ടുപേരും ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ്, ഭയങ്കര ബിസി ഷെഡ്യൂളാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഈ പ്രണയം വർക്കൗട്ട് ചെയ്തെടുക്കുന്നത്? ഇപ്പോഴായാലും കല്യാണത്തിന് ശേഷമാണല്ലോ പ്രണയം കൂടുതൽ പൂക്കുന്നതെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് നിങ്ങൾ അത് വർക്കൗട്ട് ചെയ്തെടുക്കുന്നത്?
സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ബന്ധങ്ങൾക്കുള്ളിൽ ഇന്ന സമയത്ത് ഇന്നത് ചെയ്തേ പറ്റൂ എന്നൊന്നും ഒരു ആ, നിർബന്ധ ബുദ്ധിയുള്ള ആളല്ല ഞാൻ. അപ്പോൾ എന്നെ അത് എനിക്ക് തോന്നുന്നു അതുകൊണ്ട് ആം, ഒരു ആയാസമില്ലാതെ ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതെനിക്കായാലും ശബരിക്കായാലും അങ്ങനെ തന്നെയായിരിക്കും. ശബരി അങ്ങനെ ഭീകരമായിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഉള്ള ആളൊന്നുമല്ല. അപ്പോൾ രണ്ടുപേർക്കും ആം, ഈ പറയുന്ന പോലെ രണ്ടുപേരുടെയും ഇപ്പോൾ കർമ്മമേഖലകൾ ആം, എന്താണ് എന്നുള്ളത് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആ, അതിൻ്റെ ആവശ്യകതകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് പരസ്പരം അങ്ങനെ ഇപ്പോൾ വിശദീകരിച്ചു കൊടുക്കേണ്ട ആവശ്യം വരാറില്ല.
അറിയാം, നല്ലതാണ്.
അപ്പം അത് അതൊരു ഒരു എന്താ പറയുക, ഒരു അഡ്വാൻറ്റേജാണ് തീർച്ചയായിട്ടും. ആ, പിന്നെ പരസ്പരം സമയം കണ്ടെത്തുന്നതും ഉം, സമയം ചെലവഴിക്കുന്നതും പ്രണയം എങ്ങനെയാണ് പൂക്കുന്നത് എന്നൊക്കെ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം ഒന്നും ചെയ്യാറില്ല. പ്രണയം പൂക്കണം എന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല.
അത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് നിങ്ങളുടെ പ്രണയത്തിന്റെ ബേസിക് ആയിട്ട്
അണ്ടർസ്റ്റാൻഡിങ്ങും freedom, I think you know that plays an important role. ഇപ്പോൾ എന്നും ഒരേ സമയത്ത് അല്ലെങ്കിൽ എന്നും ഒരുമിച്ചിരുന്ന് ഇപ്പോൾ ചില അപ്പം അത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഞങ്ങളെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നും ഇപ്പോൾ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഡിന്നർ കഴിക്കണം എന്നുള്ള ഒരു ശീലം പല വീടുകളിലും ഉണ്ടായിരിക്കും. ആ സമയത്ത് മ- മറ്റെന്തെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ആ സമയത്ത് കണ്ടുമുട്ടിയിരിക്കും എന്നൊക്കെയുള്ള ശീലങ്ങൾ പലരും തമ്മിലുണ്ടല്ലോ. ഞങ്ങൾ തമ്മിൽ അങ്ങനെ യാതൊരു ശീലവുമില്ല. ശീലമില്ലായ്മയാണ് ഞങ്ങളുടെ ശീലം.
ശീലം.
ശരിക്കും എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും വലിയൊരു ഒരു ഒരു ഫാക്ടർ, ഒരു ഘടന ഘടകം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ശീലങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വേ- ഈ നേരത്തെ പറഞ്ഞ പ്രയോറിറ്റി ഇല്ലേ, പെട്ടെന്ന് നമ്മൾ ആ ആൾക്കല്ലാതെ വേറൊരു കാര്യത്തിന് ആ സമയത്ത് പ്രയോറിറ്റി കൊടുത്തു എന്നുണ്ടെങ്കിൽ ഉടനെ അവിടെ ഒരു പ്രശ്നം വരികയാണ്, ഒരു കോൺഫ്ലിക്റ്റ് വരുമല്ലോ.
കോൺഫ്ലിക്റ്റ് വരാം.
അപ്പം ഇന്നിപ്പോൾ ശബരിയുടെ ഒരു ഫ്രണ്ട് വന്നു, അതുകൊണ്ട് ആ, ശബരി പുറത്തു പോയായിരിക്കും കഴിക്കുക. But I am fine with it. എൻ്റെ കൂടെ കഴിക്കാനുള്ള സമയം അവിടെ പോയില്ലെന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല. കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഒരു ആ അല്ല, അത് മാത്രമല്ല ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കരാറില്ല.
അണ്ടർസ്റ്റാൻഡിങ്, പേഴ്സണൽ സ്പേസ് ഉണ്ട് രണ്ടുപേർ.
ആ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കരാറില്ല. ഈ ശീലങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾ കഴിയുന്നതും രൂപീകരിക്കാറില്ല. അത് ഒരു കാര്യത്തിലും ഞങ്ങൾക്ക് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ശീലമില്ല. എന്തായാലും we are adjustable. You know, as long as I know that I am there for you, you know that you are there for me, that's all that we require. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഒരു ഫോൺ കോൾ പോലും ചെയ്യാതെ ഉള്ള ദിവസങ്ങൾ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ട്. പുറത്ത് പറയുമ്പോൾ ആളുകൾ ഇങ്ങനെ അയ്യോ എന്താണ് എന്ന് വിചാരിക്കും. ഇപ്പോൾ എന്നും രാത്രി ഇത്ര മണിയായാൽ ഫോൺ വിളിച്ചിരിക്കണം, പുറത്താണെങ്കിലും അകത്താണെങ്കിലും എവിടെയാണെങ്കിലും എന്നൊക്കെയുള്ള ശീലങ്ങളുള്ള ധാരാളം കുടുംബങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ശീലങ്ങളും കരാറുകളും വെക്കാറില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയൊരു ഒരു കരുത്ത് എന്ന് ഞാൻ പറയാം. പിന്നെ അതല്ല,
സന്തുഷ്ട കുടുംബജീവിതത്തിന്റെ പ്രധാന
ശീലങ്ങളില്ല. അതെ, ശീലങ്ങളില്ല. അങ്ങനെ ഒരുമിച്ച് ഇത് ചെയ്തിരിക്കണം, ഒരുമിച്ച് ഇന്ന സ്ഥലത്ത് പോയിരിക്കണം, ഇന്ന ദിവസം. അതിപ്പോൾ ചിലർ പറയും അച്ചടക്കമില്ലായ്മയാണോ? അച്ചടക്കമില്ലായ്മയൊന്നുമല്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വന്തമായിട്ട് ഞങ്ങളുടെ അച്ചടക്കമുണ്ട്. ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും കുഞ്ഞിന് വേണ്ടിയിട്ടാണെങ്കിലും കുടുംബത്തിലെ ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും എല്ലാം ചെയ്യും. പക്ഷേ ഈ ഒരു കയറ് വലിക്കുന്നത് പോലെ വലിച്ചിട്ട് ഇതിലൂടെ നീ നടക്കാൻ പാടുള്ളൂ എന്ന് അങ്ങോട്ടും പറയില്ല, ഇങ്ങോട്ടും പറയില്ല.
അങ്ങനെ ഒരു വാല്യൂ, ട്രസ്റ്റ്, റെസ്പെക്ട്, അതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ.
ഇനി നമുക്ക് മൽഹാറിലേക്ക് വരാം. മൽഹാറിന്റെ മീശക്കാരൻ മാധവൻ ഞാൻ കണ്ടിരുന്നു.
അതും കണ്ടോ?
അമ്മയും മോനും കൂടെ മീശക്കാരൻ മാധവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതും മീശ ഒട്ടിച്ച് കളിക്കുന്നതും. ആള് ഈ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യാറുണ്ടോ? I mean like കാണാറുണ്ടോ വീഡിയോസ് ഒക്കെ?
കാണാറുണ്ട്, കാണാറുണ്ട്, ഒത്തിരി കാണാറുണ്ട്.
എൻജോയ് എൻജോയ് ചെയ്യാറുണ്ട് കണ്ട്.
അതെ അതെ അതെ, ഒത്തിരി സോഷ്യൽ മീഡിയ ഒക്കെ കണ്ട് വളരുന്ന ആളാണ്. യൂട്യൂബ് വലിയ ഇഷ്ടമാണ്. അപ്പം ഒരുപാട് കാര്യങ്ങൾ അവൻ കാണാറുണ്ട്. പിന്നെ അതും തന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, വ്യത്യസ്തയാണെന്ന് തോന്നുന്നു അതിലും. കാരണം മിക്കവാറും കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്.
സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞൊരു
അതെ അതെ, അങ്ങനെ ഞാൻ കണക്ക് കൂട്ടി ഇത്ര മണിക്കൂറേ കാണാൻ പാടുള്ളൂ എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ അർത്ഥം അവൻ ഇരുപത്തിനാല് മണിക്കൂർ അത് വെച്ചുകൊണ്ടിരിക്കുന്നൊന്നുമല്ല. പക്ഷേ അവന് സ്വയം അത് തീരുമാനിക്കാനുള്ള ഒരു ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ അതിൽ സ്വാഭാവികമായിട്ട് ചാർജ് തീരും, ബോറടിക്കും.
ബോറടിക്കും, ബോറടിക്കും.
കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ ഡിസ്ട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു കാലത്തിൻ്റെ, അതെ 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 അതെ, കുട്ടികൾക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു മാറ്റം വേണമെന്ന് വളരെ പെട്ടെന്ന് തോന്നുമല്ലോ.
ആള് നല്ല ആക്റ്റീവ് ആണ്, ഓടിക്കളിച്ച് നടക്കുന്നോണ്ട്.
അപ്പോൾ അതുകൊണ്ട് അവൻ തന്നെ അത് മാറ്റും. അങ്ങനെ സ്ക്രീൻ ടൈമിനായാലും പിന്നെ പലരും എന്നോട് ഈ പുതിയ ആപ്സിൻ്റെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ യൂട്യൂബ് കിഡ്സിന് മാത്രം വേണ്ടിയിട്ടുള്ളത് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവരെന്താ കാണേണ്ടതെന്നുള്ളത് നമ്മൾ തീരുമാനിച്ച് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ആപ്സൊക്കെ ഏതാണ്ടൊക്കെയോ പുതിയതുണ്ടല്ലോ. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അവൻ തന്നെയാണ് അവൻ്റെ യൂട്യൂബിൽ അവൻ എന്താ കാണേണ്ടതെന്നുള്ളത് അവൻ മാത്രമാണ് തീരുമാനിക്കുന്നത്.
അവന്റെ ഒരു ഫ്രീഡം.
അതെ, ഞാൻ തീരുമാനിക്കാറില്ല. അവൻ എന്താ കാണേണ്ടത് ഞാൻ എങ്ങനെ തീരുമാനിക്കാൻ പറ്റുക? എനിക്കറിയില്ലല്ലോ അവൻ എന്താണ് കാണേണ്ടതെന്നുള്ളത്. അപ്പോൾ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ എങ്ങനെ തീരുമാനിക്കും?
എനിക്കറിയത്തില്ലല്ലോ, ഞാൻ വെച്ചു കൊടുക്കുന്ന ഇന്റലക്ച്വൽ പ്രസംഗം അവന് ഇഷ്ടം.
എനിക്ക് എനിക്ക് സത്യമായിട്ട് അറിയില്ല അവൻ എന്താ കാണിക്കേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ അങ്ങനെ ഇതുവരെ കാണിച്ചിട്ടില്ല. അതിനൊക്കെ തുടക്കത്തിൽ എല്ലാവരും ഇങ്ങനെ ഭയങ്കര അയ്യോ അത് വഴിതെറ്റി പോകും എന്നൊക്കെയുള്ള എനിക്കറിയില്ല. അങ്ങനെ ഒരു ഒരു സാഹചര്യം വന്നാൽ നമുക്ക് അപ്പം ഇടപെടാം. അതിനു വേണ്ടിയിട്ട് ആദ്യം തൊട്ടേ അവൻ്റെ സ്വാതന്ത്ര്യം ഇല്ലാണ്ടാക്കാൻ ഞാൻ തയ്യാറല്ല.
അപ്പൊ അവൻ
പക്ഷെ അവൻ ഇപ്പം കാണുന്ന ഓരോരോ കാര്യങ്ങൾ കണ്ടാൽ ശരിക്കും അവനെക്കാളും കൂടുതൽ ഞങ്ങളാണ് അതിൽ നിന്നൊക്കെ പഠിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കും, അവനിപ്പോൾ ഈ പെർക്കഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഏതാ പെർക്കഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പര ആ അതല്ല അതല്ല അതാണ്.
നമ്മുടെ ഈ ട്രിപ്പിൾ ഡ്രമ്മിന്റെ ഒക്കെ
അപ്പോൾ നമ്മൾ കുട്ടികളെന്ന് പറഞ്ഞാൽ എപ്പോഴും ആ ഒരു രീതിയിലാണ് നമ്മൾ ചിന്തിക്കുക. അവന് പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ തുകിൽവാദ്യങ്ങളാണ് ഇഷ്ടം. ഡ്രംസ് വെച്ച് കൊടുത്താൽ കാണില്ല. അവനായിട്ട് കണ്ടെത്തിയിട്ടുള്ള താല്പര്യങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞ് ഇത് കാണണം എന്ന് പറഞ്ഞിട്ട് ഒരു പഞ്ചവാദ്യത്തിൻ്റെ മേളം ഇട്ട് കൊടുക്കുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ ആ തീരുമാനം എടുക്കാനുള്ളൊരു കഴിവുണ്ടാകും എന്നുള്ളതാണ് ഞാൻ അതിലൊരു മേന്മയായിട്ട് കാണുന്നത്.
അത് നമ്മൾ വളർത്തിയെടുക്കണം. അതിന്റെ ഒരു അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം.
അതെ. ആ.